ക്ഷേത്രത്തിലെ മാലമോഷണവുമായി ബന്ധപ്പെട്ട് മൂന്ന് തമിഴ് സ്ത്രീകളെ പിടികൂടി. ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ സ്ത്രീയുടെ സ്വർണ്ണമാല മോഷ്ടിച്ചെടുത്ത മൂന്ന് തമിഴ് സ്ത്രീകളാണ് പിടിയിലായത്. തമിഴ്നാട് സേലം സ്വദേശികളായ പൂവരശി, സുമിത്ര, സുകന്യ എന്നിവരാണ് അഞ്ചാലുമൂട് പോലീസിന്റെ പിടിയിലായത്. ചൊവ്വാഴ്ച രാവിലെ കടവൂർ ശ്രീ മഹാദേവൻ ക്ഷേത്രത്തിൽ തൊഴാനെത്തിയ ചാത്തിനാംകുളം സ്വദേശിയായ മഹിളാമണി അമ്മയുടെ ഒന്നേകാൽ ലക്ഷം രൂപ വില വരുന്ന സ്വർണ്ണമാലയാണ് ഇവർ മോഷ്ടിച്ചെടുത്തത്. മാല നഷ്ടമായെന്ന് മനസ്സിലാക്കി ക്ഷേത്രത്തിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് മോഷ്ടാക്കളെ തിരിച്ചറിയാൻ സാധിച്ചത്. പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ ഇവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അഞ്ചാലുമൂട് പോലീസ് ഇൻസ്പെക്ടർ ധർമ്മജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.